ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് മറ്റൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പി ചന്ദ്രകുമാർ എന്ന സംവിധായകനെക്കുറിച്ച് കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ സിനിമാ വഴികളിലൂടെയുള്ള ആ, ഒരു സിനിമയിലേക്കുള്ള പ്രവേശനം ഇതൊക്കെയായിരുന്നു ഞാൻ അതിനകത്ത് സംസാരിച്ചിരുന്നത്. ഇപ്പോൾ ഈ ആ, രണ്ട് ദിവസമായിട്ട് ആ, പി ചന്ദ്രകുമാറിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ആ ഇന്റർവ്യൂ ബേസ് ചെയ്ത് ഒരു ആ, വീഡിയോ ചെയ്താൽ എന്തെന്ന് എനിക്ക് തോന്നി. അതിന്റെ ഫലമാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോ. ഈ വീഡിയോയിൽ ആദ്യം ഞാൻ ആ, കാണിക്കാൻ പോകുന്നത് ആ, പി ചന്ദ്രകുമാർ പറയുന്ന വാക്കുകളാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എന്നെ ആർക്കും ഈ തലമുറയിൽ ആർക്കും എന്നെ അറിയില്ലല്ലോ.
പി ചന്ദ്രകുമാർ എന്ന സംവിധായകൻ ആ, പതിനാല് വയസ്സിൽ സിനിമയിലേക്ക് വരികയും പത്തൊമ്പതാം വയസ്സിൽ സിനിമ സംവിധാനം ചെയ്യുകയും ഒരു വർഷം തന്നെ പതിനാറോളം സിനിമകൾ ഡയറക്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു സംവിധായകനാണ്. അദ്ദേഹം മെയിൻ സ്ട്രീം സിനിമയിൽ ഉണ്ടായിരുന്ന ഒരു സംവിധായകനാണ്. അതായത് സത്യൻ അന്തിക്കാടിനെ പോലെയും ജോഷിയെ പോലെയും ആ, I V ശശിയെ പോലെയൊക്കെ സിനിമകൾ ചെയ്തു വന്നിരുന്ന, മെയിൻ സ്ട്രീം സിനിമകൾ ചെയ്തു വന്നിരുന്ന, കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ചെയ്തു വന്നിരുന്ന ഒരു സംവിധായകനായിരുന്നു പി ചന്ദ്രകുമാർ. അദ്ദേഹത്തിന് സിനിമയിലെ സാധ്യതകൾ, ആ, സിനിമയിലുള്ള അവസരങ്ങൾ കുറഞ്ഞപ്പോൾ അദ്ദേഹം ആ, തൊ- എൺപത്തഞ്ചിന്റെ പകുതി കഴിഞ്ഞിട്ട് കുറച്ച് ബി ഗ്രേഡ് സിനിമകളുമായി പ്രേക്ഷകരുടെ മുന്നിൽ എത്താൻ തുടങ്ങി. അപ്പോൾ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ബി ഗ്രേഡ് സിനിമകൾ നോർമലി ഈ കൗമാരപ്രായക്കാർക്ക് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ സിനിമകൾ കാണണമെന്നൊരു തോന്നൽ സ്വാഭാവികമായി ഉണ്ടാവും. അതിന്റെ ഫലമായി നമ്മൾ തിയേറ്ററിൽ പോയി ഇദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ നമ്മൾ ഇദ്ദേഹം ഒരു മെയിൻ സ്ട്രീം സംവിധായകനാണ് എന്നുള്ളത് ഇന്നത്തെ പോലെ നമുക്ക് മൊബൈലിലൂടെ ടി വിയിലൂടെ ഒക്കെ ഒന്നും അറിയാനൊന്നും ഒരു അവസരവുമില്ല. അത് പല സിനിമകളിലും പി ചന്ദ്രകുമാർ എന്ന് എഴുതി. അപ്പോൾ നമ്മുടെ വിചാ വിചാരം എന്താണ്? ആ ത- കുടുംബകഥകൾ എടുക്കുന്ന പി ചന്ദ്രകുമാർ വേറെ, ഈ ഇങ്ങനെയുള്ള സിനിമകൾ എടുക്കുന്ന പി ചന്ദ്രകുമാർ വേറെ. ഇങ്ങനെയാണ് നമ്മൾ അന്ന് കരുതി വെച്ചിരുന്നത്. കാര്യം അന്നത്തെ അവസ്ഥയും അങ്ങനെയായിരുന്നു. ഈ പി ചന്ദ്രകുമാർ എന്ന വ്യക്തിയുടെ ഒരു ചിത്രം ഞാൻ കാണുന്നത് തന്നെ അദ്ദേഹം ഈ ആദ്യ ഭാവം പോലെയുള്ള സിനിമയും റോസ I love യുവും അതുപോലെ കാനനസുന്ദരി പോലെയും കൽപ്പന ഹൗസ് പോലെയൊക്കെയുള്ള സിനിമകൾ എടുത്ത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് ഏകദേശം ആ, തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് കാലം ആ, എത്തിയപ്പോഴാണ് വെള്ളി നക്ഷത്രത്തിലൂടെ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ ഞാൻ ഒന്ന് കാണുന്നത്. അതായത് പി ചന്ദ്രകുമാറിന്റെ ഫോട്ടോ കാണുന്നത് അപ്പോഴാണ്. ഇപ്പോഴോ ഇപ്പോൾ നമുക്ക് സിനിമ സംവിധാനം ചെയ്യുന്ന വ്യക്തികളുടെ ഫോട്ടോ നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. അവരെ നമ്മൾ എങ്ങാനും വഴിയിൽ കണ്ടാൽ നമുക്കറിയാം ഇത് ഇന്ന സിനിമ സംവിധാനം ചെയ്ത ആളാണെന്ന്. ഈ പണ്ട് നമ്മൾ പി ചന്ദ്രകുമാറിന്റെ സിനിമയെ കണ്ട് നടന്ന കാലത്ത് പി ചന്ദ്രകുമാർ വന്ന് തിയേറ്ററിൽ ഇരുന്നാൽ പോലും നമുക്കറിയാൻ പറ്റൂല ഇത് പി ചന്ദ്രകുമാറാണെന്ന്. കാര്യം അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ല. പി ചന്ദ്രകുമാർ ബി ഗ്രേഡ് സിനിമകൾ എടുത്തിരുന്ന കാലം, അതായത് കൽപ്പന ഹൗസ് പോലെയും കാനനസുന്ദരിയും അതുപോലെ ആ, റോസ I love you ഇങ്ങനെയൊക്കെയുള്ള കൽപ്പന ആ, ഹൗസ് എന്ന ചിത്രം കാണാൻ പോയതുമൊക്കെ ഞാൻ ആ, ഓർത്തു പോവുകയാണ്. കാര്യം ആ, സ്കൂളിൽ നിന്ന് നമ്മൾ ക്ലാസ് കട്ട് ചെയ്ത് ആ, ത- തിയേറ്ററിൽ സിനിമയ്ക്ക് പോകുമ്പോൾ ഇത് ആ, നമ്മുടെ ക്ലാസ്സിലുള്ളവർ തന്നെ ആരെങ്കിലും പറഞ്ഞ് നമ്മുടെ ക്ലാസ്സിലുള്ള ക്ലാസ് ടീച്ചർ ഇത് അറിയുമ്പോൾ ആ ടീച്ചർ അടുത്ത ദിവസം ക്ലാസ്സിൽ വരുമ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുകയും അതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് ഇനി ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറയുന്ന അവസരങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലും ഈ നമ്മൾ ഈ സിനിമ ക്ലാസ് കിട്ടിയ സിനിമ കാണാൻ പോയതാണ് വിഷയം. ആ കാണാൻ പോയത് പി ചന്ദ്രകുമാറിൻ്റെ സിനിമയാണ്. അത് ടീച്ചർ അറിഞ്ഞപ്പോഴുള്ളതാണ് ഈ ഒരു ഈ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഉള്ള കുറേ ഓർമ്മകളാണ് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. എനിക്ക് തോന്നുന്നു ആ തലമുറയിൽപ്പെട്ടവർക്ക് പലർക്കും എനിക്ക് പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉള്ളിൽ അവരുടെ മനസ്സ് മന്ത്രിക്കുന്നുണ്ടാവും ഒരു പക്ഷേ. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന മോഹൻലാൽ അഭിനയിച്ച തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന ചിത്രം കാണാൻ പോയപ്പോൾ തുടക്കത്തിൽ മോഹൻലാൽ കാർ ഓടിക്കുന്ന ഒരു ടാക്സി ഡ്രൈവറായി വണ്ടി ഓടിക്കുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തിൽ കുറച്ച് ശബരിമല അയ്യപ്പന്മാർ മോഹൻലാലിൻ്റെ കൂടെ കാറിൽ യാത്ര ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. അതിൽ കാറിന് മുന്നിൽ മോഹൻലാലിൻ്റെ തൊട്ട് സൈഡിലിരുന്ന വ്യക്തി പി ചന്ദ്രകുമാറായിരുന്നു. എത്ര പേർക്ക് ഇപ്പോഴുള്ളവർക്കത് മന കണ്ടാൽ മനസ്സിലാവുക പോലുമില്ല. കാര്യം പണ്ടത്തെ തലമുറയുള്ളവർക്ക് അറിയാം പി ചന്ദ്രകുമാറിനെ, പക്ഷേ ഇപ്പോൾ ഉള്ള തലമുറ ഉള്ളവർക്ക് ആർക്കറിയാം പി ചന്ദ്രകുമാറിനെ? അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെ ഒന്ന് സ്ക്രീനിൽ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആ സിനിമയ്ക്കിടയിലായാലും മിന്നിമാഞ്ഞത് കൽപ്പന ഹൗസും കാനനസുന്ദരിയും അതുപോലെ റോസ I love യുവും അദ്ദേഹത്തിൻ്റെ ഈ ആദ്യഭാവം പോലെയുള്ളൊക്കെ ചിത്രങ്ങളാണ്. അത്രയ്ക്ക് ഓർമ്മകൾ നമ്മളെ വിടാതെ പിന്തുടരുന്ന ഓർമ്മകൾക്ക് ഓർമ്മകളുടെ സംവിധായകനാണ് പി ചന്ദ്രകുമാർ. എൻ്റെ വീഡിയോ കാണുന്ന പലർക്കും തോന്നും പി ചന്ദ്രകുമാർ എന്ന് പറയുന്ന സംവിധായകൻ ഒരു തലമുറയുടെ സംവിധായകനാണെന്ന്. നിറമുള്ള വികാര ചിത്രങ്ങൾ അഭ്രപാളികളിൽ കാണിച്ചു തന്ന പി ചന്ദ്രകുമാർ എന്ന സംവിധായകനെ നമ്മളുടെ തലമുറ എങ്ങനെയാണ് മറക്കുക? പി ചന്ദ്രകുമാർ സിനിമകളുടെ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ അന്നത്തെ കാലത്ത് സ്കൂളിൽ പഠിച്ചിരുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിച്ചിരുന്ന നമ്മളെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലായിരുന്നല്ലോ അദ്ദേഹം തിളങ്ങി നിന്നിരുന്നത്. ഇതുപോലെ പല പലർക്കും പലതരം ഓർമ്മകളും ഉണ്ടാവും. ആ ഓർമ്മകൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുകയാണെങ്കിൽ അതൊക്കെ വായിക്കുമ്പോൾ അതൊരു നിർവൃതി തന്നെയായിരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. ബൈ.